മജീദ് എന്ന ചെറുപ്പക്കാരനും സുഹ്റയും ഒരേ നാട്ടിലാണ് വളരുന്നത്. പൂക്കളും ചിരികളും നിറഞ്ഞ ബാല്യകാലം. അന്ന് തന്നെ ഇരുവരുടെയും മനസ്സിൽ ഒരുമിച്ച് വളരുന്ന പ്രണയം. മജീദ് എപ്പോഴും സുഹ്റയെ സംരക്ഷിക്കുന്നതും അവളെ ചിരിപ്പിക്കുന്നതുമായിരുന്നു. മജീദ് പഠനത്തിന് നഗരത്തിലേക്ക് പോകുന്നു. സുഹ്റ വീട്ടിൽ തന്നെയാണ്. ദാരിദ്ര്യവും അനാഥാവസ്ഥയും അവളെ മുറിവേൽപ്പിക്കുന്നു. കാലം കടന്നു പോകുമ്പോൾ അവർ വേർപിരിയുന്നു. പക്ഷേ മനസ്സുകളിൽ പ്രണയം തീരുന്നില്ല. മജീദ് പിന്നീട് പല സ്ഥലങ്ങളിലും ജോലി നോക്കുന്നു. വലിയ സ്വപ്നങ്ങളില്ല, പക്ഷേ മനസ്സ് നിറഞ്ഞ ജീവിതം. സുഹ്റയുടെ കുടുംബം തകർന്നു പോകുമ്പോൾ അവൾക്ക് ജീവിതം അത്യന്തം ബുദ്ധിമുട്ടായി മാറുന്നു. വർഷങ്ങൾക്ക് ശേഷം മജീദ് തന്റെ നാട്ടിലേക്ക് മടങ്ങുന്നു. അവൻ അവളെ തേടി പോകുന്നു. പക്ഷേ അന്നേക്ക് വൈകിയിരുന്നു. സുഹ്റ മരണപ്പെട്ടിരിക്കുന്നു. മജീദിന്റെ മനസ്സ് ശൂന്യമായിരിക്കുന്നു. അവന്റെ ജീവിതം ഇനി ഒന്നുമില്ലാത്തതാവുന്നു. സുഹ്റയുടെ ഓർമ്മകൾ മാത്രം അവന്റെ കൂട്ടുകാരിയായി ബാക്കിയുള്ള ബാക്കിയാണ് ഉള്ളത്. അവന്റെ ബാല്യകാലസഖി എന്നും അവന്റെ ഹൃദയത്തിലുണ്ട്, മൃത്യുവിന് ശേഷവും.